അമ്മ ഞാൻ റെഡിയായി, കൊള്ളാമോ നോക്കമ്മ. എവിടെ? ബാത്റൂമില്ല. അമ്മ അമ്മ അമ്മ, ബാത്റൂമിലില്ല. എന്നിട്ടിട്ട് പോയാ? അമ്മ,
നാണയിട്ടോൾ വിട്ടലേ. മാറി കിടക്കണം.
എന്തോന്ന് അത്ഭുതം! എന്റെ ദൈവമേ, കാലിന് കുഴപ്പമൊന്നുമില്ല അപ്പോ?
എന്തോന്ന്?
അമ്മ ഇതെന്തോ അമ്മ?
എന്തോന്നെന്നോ?
അമ്മ ഇതൊക്കെ എങ്ങനെയമ്മ?
അയ്യോ, ഈ സുഹാസിനി ആരാന്ന് എന്റെ കൊച്ചെ നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ?
എന്നാലും അമ്മ ഇതൊക്കെ എങ്ങനെയമ്മ സാധിക്കുന്നത്?
ഞാനിതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടല്ലേ. ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടിക്കിടക്കുന്നുള്ള സുഹാസിനി. പിന്നെ ഇതൊക്കെ കൂടെ കാണിച്ചോണ്ടിരുന്നാ ശരിയാവൂല. ഛേ, ചുമ്മാ വെറുതെ ആവശ്യമില്ലാതെ എന്തിന്റെ ഇതൊക്കെ വേണ്ട.
അമ്മ വേണ്ടെന്ന് വെച്ചിട്ടാ?
ആ
എന്തിനാ വേണ്ടെന്ന് വെക്കുന്നത്? അമ്മ ഇതൊക്കെ കാണിക്കണം, എന്നാലേ നമ്മുടെ ഫാൻസിൽ കൈയടിക്കൂ.
എല്ലാം കാണിക്കാൻ നോക്ക്, സമയമായി പോണ്ടേ. ആ
അമ്മ പിന്നെ അമ്മ പോവണ്ട അമ്മ. അമ്മ അവ രണ്ടുപേരും കൂടെ ഒന്ന് കാണിക്കമ്മ. രാവിലെ അമ്മയെ പറ്റി കുറെ കുറ്റം പറഞ്ഞതാ, ഒന്ന് കാണട്ടെ, രണ്ടിന്റെ അഹങ്കാരം തീരട്ടമ്മ. ആ ആ
എടീ, ചുമ്മാ പിള്ളേരുണ്ടാക്കുന്ന കാശ് തിന്നോണ്ടിരിക്കുന്നവർക്ക് പലതും പറയാം. ആ ഏതായാലും നീ വിളിച്ചോണ്ട് വാ, ഞാൻ ഒന്ന് രണ്ട് നമ്പറൊക്കെ കാണിക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ, ഞാൻ പോയി വിളിച്ചിട്ട് വരട്ടെ അല്ലേ?
പോയി വിളിച്ചോണ്ടോ. ചില്ലറപ്പെട്ട ആഗ്രഹമൊന്നുമല്ല, നമ്മളിങ്ങനെ ഇത് വല്ലതൊക്കെ കാണിച്ചോളാന്.
അമ്മ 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 വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓ സിംഗ്,
അയ്യോ
ഞാനാണയിട്ടാൽ അത് നടந்து വിട്ടാൽ இந்த ஏழையின் தோழர்கள் நடுமாட்டே.
അമ്മേ, ഇത് ഇരുന്നോണ്ടല്ല കാണണ്ട, നിന്നോണ്ട് കാണ്, നല്ല രസമുണ്ട്.
ഞാനാണയിട്ടാൽ അത് നടந்து വിട്ട. ഇതൊന്നും കാണാനുള്ള ഭാഗ്യമില്ല. ഇതെന്താ പറ്റിയതാ കൊച്ചേ?
ആ ഇരുന്ന് കാണുന്നു.
ഇരുന്ന് കാണുന്നോ?
ഞാൻ ഇരുന്നതല്ല, ചേച്ചിയെ കാണാനുള്ള വെപ്രാളത്തിൽ ഞാൻ ഓടി വന്നപ്പോ വീണതാ.
അയ്യോ, വീണതാണോ?
ആ
അയ്യോ, വീട്ടിലെ ചിരട്ടയ്ക്ക് വല്ലതും പറ്റിയോ എന്തോ?
അയ്യോ അയ്യോ, പിടി പിടി, വാ വാ വാ
പാവം.
ഓ, എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ലടി.
അയ്യോ അയ്യോ, ഏ കൊച്ചേ, നീ ആവശ്യം പിടിച്ച് വലിക്കാതെ ഒരു കാര്യം ചെയ്, ഇരിക്കുന്നതൊക്കെ ഇരിക്കട്ടെ, പക്ഷെ അവിടെ കാണും കൊന്നൊന്ന് പ്രശ്നിക്ക്.
എടി വീണപ്പോ
ഒരു കസേര വല്ലതും എടുത്തിട്ട് ഇരുത്ത അവിടെ.
വാ, മെല്ലെ എഴുന്നേക്കാൻ നോക്കമ്മേ.
എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല, എന്റെ ചിരട്ട തന്നെയാന്ന് തോന്നുന്നു.
അവിടെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, എങ്ങനെയെങ്കിലും ഒന്ന് എടി ഒന്ന് പിടിക്കണേ, സഹായിക്കണേ എന്നെ കൊണ്ട്.
രണ്ടു മൂന്ന് പേര് വേണം. അതെ, സഹായിക്ക സഹായിക്ക കൊച്ചേ.
ചേച്ചി.
പെട്ടെന്നുള്ള ചിരട്ട പോയിരിക്കുമ്പോ നീ അവള് കലോത്സവത്തിന് വരുന്നെന്ന്.
അതെ തന്നെ.
ആ പിന്നെ വേറൊരു കാര്യം, ഞങ്ങളെ ഒന്ന് കറങ്ങിയിട്ട് ഉച്ചയ്ക്ക് വല്ലതും കഴിച്ചേച്ചിട്ട് വരാം.
അയ്യോ
നീ അമ്മയുടെ ചിരട്ടയൊക്കെ നോക്കി സൂക്ഷിച്ച് മരുന്ന് കൊടുത്ത് ഭാവത്തിന് എവിടെയെങ്കിലും ഒക്കെ കൊണ്ടിരുത്തുവോ കിടത്തുവോ ഒക്കെ ചെയ് കേട്ടോ. എന്നാ പിന്നെ അങ്ങനെ ആട്ടെ. ഒരു കാര്യം ചെയ്യ് സുനീതേ, ദണ്ട് ഇതേ ഊന്നി നടക്കാൻ നല്ല ബെസ്റ്റ് സാധനം പിടിച്ചോ. അയ്യോ ഭഗവാനേ സ്വാമി,
ബൈ. നമ്മൾ ലേറ്റ് ആവും കേട്ടോ.
അമ്മേ ഒന്നോടൊന്ന് ആലോചിക്കുമ്പോ എന്നെ കൂടെ കൊണ്ടുപോണത്.
ഒന്നുകൂടെ ആലോചിക്കാനില്ല, 100 വട്ടം ആലോചിച്ചാലും നീ തള്ളാടോടെ ഇരുന്നാ മതി. ആ ചിരട്ട സൂക്ഷിക്ക്.
ഒക്കെ തട്ടിത്തടഞ്ഞ് വീഴാൻ കണ്ട സമയം. നീ ഇതും വെച്ച് നടന്നോ.
ദേ പോണവര്. അയ്യോ, തെന്നി വീഴാൻ കണ്ടൊരു സമയം. എന്ന് വന്നാലും എന്തെങ്കിലും ഒന്ന് ഒപ്പിച്ച് തന്നിട്ട് പോവല്ലേ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.